യേശുവിൻ്റെ ക്രൂശീകരണവുമായി ബന്ധമുള്ള ഒരു വസ്തുവിൻ്റെ ഡയറിക്കുറിപ്പാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. തന്നെക്കുറിച്ച് തന്നെയും ക്രൂശീകരണ വേളയിൽ താൻ കണ്ട കാര്യങ്ങളെപ്പറ്റിയും ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് യേശുവിനെ ക്രൂശിൽ ബന്ധിച്ചു നിർത്തിയ ഇരുമ്പാണിയാണ്. ആരുടെയും ദൃഷ്ടിയിൽപ്പെടാതെ ഒരു ഇരുമ്പ് കടയിലെ പെട്ടിയിൽ കിടന്ന ഇരുമ്പാണിയാണ് ഞാൻ. ഒരു ദിവസം ഒരു റോമൻ പടയാളിയുടെ ആവശ്യപ്രകാരം എന്നെയും എൻ്റെ ഏതാനും സുഹൃത്തുക്കളെയും കടക്കാരൻ പുറത്തേക്കെടുത്തു. സാധാരണ തകർന്നുപോയ രണ്ട് വസ്തുക്കളെ കൂട്ടിച്ചേർക്കുക എന്നതാണ് ഞങ്ങളുടെ ജോലി. എന്നാൽ അന്ന് റോമക്കാർ കൊള്ളക്കാരെയും കള്ളന്മാരെയും പരസ്യമായി വധിക്കുന്ന കാൽവറിയിലേക്ക് പോകുവാനാണ് ഞങ്ങൾക്ക് വിധിയുണ്ടായത്. അവിടെ യേശു എന്നൊരാളുടെ കൈകളിലും കാലുകളിലും കൂടെ കയറിയിറങ്ങി അയാളെ ഒരു മരക്കുരിശിനോട് ചേർത്ത് ബന്ധിപ്പിക്കുക എന്ന ജോലിക്ക് നിയോഗിക്കപ്പെട്ടപ്പോൾ വല്ലാത്ത ഭയം തോന്നി. ഒരാളുടെ കൊലപാതകത്തിലാണല്ലോ ഞങ്ങൾ പങ്കാളികളാകുന്നത് എന്ന ചിന്തയാണ് അപ്പോൾ ഞങ്ങളെ ഭരിച്ചിരുന്നത്. സാധാരണ ഞങ്ങളിൽ ഒരാൾക്ക് ഏഴ് മുതൽ ഒൻപത് ഇഞ്ച് വരെ നീളം വരും. ഉള്ളംകൈയിലൂടെ ആണി തുളച്ചിറങ്ങിയിരിക്കുന്ന യേശുവിൻ്റെ ചിത്രമാണ് പല പെയിൻറ്റിങ്ങുകളിലും ഉള്ളത്. എന്നാൽ ആ ചിത്രങ്ങൾ തികച്ചും തെറ്റാണ്. കാരണം അങ്ങനെയായിരുന്നുവെങ്കിൽ ക്രൂശിതൻ്റെ ശരീരഭാരം കൊണ്ട് കൈ കീറിപ്പോവുകയും ശരീരം നിലം പതിക്കുകയും ചെയ്തേനെ. സത്യം അതായിരുന്നില്ല. യേശുവിൻ്റെ മണിബന്ധത്തിലൂടെ, അതായത് നിങ്ങൾ വാച്ച് കെട്ടുന്ന കൈത്തണ്ടയിലൂടെയാണ് ഞങ്ങൾ കയറിപ്പോയത്. അങ്ങനെ കയറുമ്പോൾ മണിബന്ധത്തിനും കൈപ്പത്തിക്കും ഇടയിൽ അസ്ഥി കൊണ്ടുള്ള ധാരാളം ലോക്കുകൾ ഉള്ളതിനാൽ ശരീരം ഊർന്ന് താഴേക്ക് പോവുകയില്ല. മണിബന്ധത്തിലൂടെ ഞങ്ങൾ കയറി ഇറങ്ങുമ്പോൾ തുളയുന്നത് മാംസം മാത്രമല്ല, ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മീഡിയൻ എന്ന നാഡി കൂടെയാണ്. കൈത്തണ്ടയിലുള്ള കാർപ്പൽ ടണൽ എന്നറിയപ്പെടുന്ന ഭാഗത്താണ് മീഡിയൻ നെർവ് സംരക്ഷിക്കപ്പെടുന്നത്. ഈ നാഡിയിൽ ഒന്ന് സ്പർശിച്ചാൽ തന്നെ ഭയങ്കര വേദനയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ പിന്നെ അതിനെ തുളച്ചുകൊണ്ട് ഒരാണി ഇറങ്ങിപ്പോകുമ്പോൾ ആ വ്യക്തിക്കുണ്ടാകുന്ന വേദന എത്ര അതിഭയങ്കരം എന്ന് ആർക്കും ഊഹിക്കാൻ പോലും കഴിയില്ല. ഏറ്റവും വലിയ വേദനയ്ക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന പദം എക്സ്ക്രൂഷിയേറ്റിംഗ് പെയിൻ എന്നാണ്. കുരിശിൽ കിടക്കുന്നവൻ്റെ വേദന എന്നർത്ഥം. ഒന്നിനു മീതെ ഒന്നായി എടുത്ത് സമാന്തരമായി വെച്ചിട്ടാണ് കാലിൽ ആണി അടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നടന്ന ഒരു ഉത്ഖനനത്തിൽ ഒരാളുടെ കാലിൻ്റെ അസ്ഥിയും അതിൽ ആണി തറച്ച് കയറ്റി വെച്ചിരിക്കുന്നതും കണ്ടെത്തുകയുണ്ടായി. യേശു അതികഠിനമായ വേദനയിലൂടെ കടന്നുപോയപ്പോൾ ആ നിലയിൽ അതിന് വഴിയൊരുക്കിയ എൻ്റെ മനസ്സും വേദന കൊണ്ട് പിടയുകയായിരുന്നു.
മനുഷ്യവംശത്തിൻ്റെ പാപത്തിൻ്റെ തീവ്രത കാൽവറിയിലെ കൊലമരത്തിൽ ക്രിസ്തു അതിനെല്ലാം പരിഹാരമാണ് ഉണ്ടാക്കിയത്. അതാണ് യേശുവിൻ്റെ കുരിശിലെ മൂന്ന് ആണികൾക്കും പറയുവാനുള്ളത്. പക്ഷേ അവയ്ക്കൊരിക്കലും യേശുവിനെ കുരിശിനോട് ചേർത്ത് ബന്ധിച്ച് നിർത്തുവാനുള്ള ത്രാണി ഉണ്ടായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. എന്നോടും നിങ്ങളോടുമുള്ള അദമ്യമായ ആ സ്നേഹത്തിൻ്റെ ചങ്ങലകളാണ് യേശുവിനെ ബന്ധിച്ചത്. അതല്ലേ സത്യം?